അന്യൻ്റെ വീട്ടിലെ കായക്കൊല വെട്ടിയതിന് മറ്റുള്ള ആളുകൾക്ക് എന്താ ഇവിടെ? രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ അധ്യക്ഷനാക്കി കേരളത്തിൽ. അതുകൊണ്ട് മറ്റുള്ള പാർട്ടികൾക്ക് എന്ത്? മറ്റുള്ള പാർട്ടിക്കാർ വിഷമിക്കുന്നതിനാ? അത് BJPക്കാർ നോക്കിക്കോളും. അവർ അവരുടെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി ഇവിടെ വോട്ട് പിടിക്കട്ടെ. മറ്റുള്ള പാർട്ടിക്കാർ ചെയ്യുന്നത് BJP വർഗീയത പ്രവർത്തിക്കുന്നു, വർഗീയമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് മുഖ്യ ഇവർക്കെതിരെയുള്ള അജണ്ട. അപ്പോൾ അതിനെന്ത് ചെയ്യണം? മറ്റുള്ള പാർട്ടിക്കാർ അതിന് വിപരീതമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ സംസ്ഥാനത്തിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ചിന്തിച്ചുകൊണ്ട് അത് ജനങ്ങളോട് പറഞ്ഞ് നമ്മൾ ഇലക്ഷന് ജയിച്ച് ഭരണം നടത്തണം. അല്ലാതെ ഒരു രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ അധ്യക്ഷനാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പോൾ ലോകം അവസാനിക്കാൻ പോകുന്നുണ്ടോ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ മനുഷ്യന് കഴിവുണ്ടെങ്കിൽ പ്രവർത്തനം നടത്തട്ടെ. എന്നിട്ട് ജനങ്ങളിപ്പോൾ BJPയുടെ സ്വഭാവം എന്താണെന്ന് ജനങ്ങൾ ഇത്ര നാളായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവരത് കൈകാര്യം ചെയ്യട്ടെ. ജനങ്ങളുള്ള ഏറ്റവും പ്രധാനം, ജനങ്ങളുള്ളവിടെ ഇവരെയൊക്കെ നിലനിർത്തുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിലനിർത്തുന്നത് ജനങ്ങളാണ്. അപ്പോൾ ആ ജനങ്ങൾ തീരുമാനിക്കട്ടെ. പിന്നെ ഇവിടെ ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും ഇവർ ചെയ്യും. എല്ലാ രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ BJP ഒരു സ്ഥലത്ത് മറ്റുള്ള ക്രിസ്ത്യൻ സമുദായത്തിനെ ഉപദ്രവിക്കുകയും മുസ്ലിം സമുദായത്തിൻ്റെ പള്ളികൾക്കെതിരെ നീങ്ങുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ കേരളത്തിൽ വന്നിട്ട് തിരിച്ചു പറയുന്നു. പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് ജനങ്ങൾക്ക് വേണം. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി കയറി ഭരണം നടത്തിയിട്ട് ഇപ്പോൾ 10 വർഷമായി. ധാരാളം ആളുകൾ ഇപ്പോൾ പറയുന്നുണ്ട് ഈ ഭരണം മാറണമെന്ന് പറയുന്നുണ്ട്. കാരണം ഈ ഭരണം വന്നതിന് ശേഷം പണിയില്ല, അഴിമതികൾ കൂടി, പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത്. ഇത് ഇവരെ ഭരണത്തിലേറ്റിയത് ആരാ? ജനങ്ങളല്ലേ. ആദ്യം വന്ന് ഇവരെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കയറ്റി, 5 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അവരെ തന്നെ തിരിച്ച് ഭരണത്തിൽ കയറ്റി. അപ്പോൾ ഇത് അനുഭവിക്കുന്നത് ജനങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ നന്മയും തിന്മയും അനുഭവിക്കുന്നത് ജനങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ബുദ്ധിപൂർവം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾക്ക് എന്താ ചെയ്ത് കൊടുക്കേണ്ടത് എന്നിട്ടത് മനസ്സിലാക്കി. ഇപ്പോൾ തന്നെ ഡൽഹിയിലെ കാര്യം നമ്മളെടുക്കുക. ഡൽഹിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേജ്രിവാൾ വന്നതിന് ശേഷമാണ് ഡൽഹിയിൽ ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ, ഇപ്പോൾ കരണ്ട്, വെള്ളം, അതുപോലെ ക്ലിനിക്കുകൾ, സ്കൂളുകളുടെ ഡെവലപ്മെൻറ്റ്, മിച്ച ബഡ്ജറ്റ്, ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്താണല്ലോ 10 വർഷം ഈ ആം ആദ്മി കേജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ ഭരണം നടത്തിയതാണ്. എന്നിട്ടും കേജ്രിവാളിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ആ പാർട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. BJPയുടെ ചില ടെക്നിക്കുകൾ അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. BJP ഒരുപാട് ആനുകൂല്യങ്ങൾ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴാണല്ലോ അവർ വന്നത്.
ഈ ആകെ ബുദ്ധിമുട്ടിൽ ആയിരുന്ന ഡൽഹി നിവാസികളെ എങ്ങനെ ബുദ്ധിമുട്ട്, ഒരുപാട് കറണ്ട് കാശ്, ഒരുപാട് വെള്ളത്തിൻ്റെ പൈസ, മറ്റുള്ള ആനുകൂല്യങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നത് ഈ ആം ആദ്മി അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കാതെ ഒരു പാർട്ടീനെ വിജയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അത് ജനങ്ങളുടെ തെറ്റാണത്. ജനങ്ങൾ അത് തെറ്റായ ഒരു കാര്യം പറയുമ്പോൾ, വേറൊരാൾ വന്ന് ഒരു കാര്യം പറയുമ്പോൾ അതാണ് ശരിയെന്ന് പറഞ്ഞ് മാറി ആ ചെയ്ത ആളുകളുടെ നന്മ മനസ്സിലാക്കാതെ നന്ദികേട് കാണിച്ചിരിക്കുന്നത് ജനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടതും ജനങ്ങളാണ്. അത് കേജ്രിവാൾ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുറ്റം പറഞ്ഞ്, അയാളുടെ വീക്ക്നെസ്സുകൾ പറഞ്ഞ്, അല്ലെങ്കിൽ അയാൾ നേരത്തെ അങ്ങനെയായിരുന്നു, അണ്ണാ ഹസാരെയുടെ കൂടെയായിരുന്നു, എന്നിട്ടിങ്ങനെ അതൊന്നും ജനങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ നോക്കേണ്ടത് നല്ല ഭരണമുണ്ടോ, നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ, സ്വസ്ഥമായ ഭരണമാണോ എന്നുള്ളത് നോക്കണ്ടേ. അയാളുടെ ഹിസ്റ്ററി നോക്കിയിട്ട് കാര്യമില്ല. രാജീവ് ചന്ദ്രശേഖരനെ പറ്റി പറയുന്നുണ്ട്, അമ്മാശനെ വെട്ടി വീഴ്ത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു സാമ്രാജ്യമായിരുന്നു. BPL എന്ന് പറയുന്ന കമ്പനിയുടെ ഓണറുടെ മോളെയാണ് ഇയാൾ കല്യാണം കഴിച്ചത്. എന്നിട്ട് ആ കമ്പനി ഈ പുള്ളി പല ടെക്നിക്കുകൾ പ്രയോഗിച്ച് ആ അമ്മാച്ചനായിട്ട് ഉടക്കി ആ കമ്പനി ഇയാളുടെ അധീനതയിലാക്കി എന്നുള്ളതാണ് പറയുന്നത്. ആയിക്കോട്ടെ, എന്ത് പണിയല്ലായിക്കോട്ടെ, ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യാൻ അയാളോട് പറ്റുമോ കേരളത്തിൽ? അതാണ് നോക്കേണ്ടത്. അല്ലാതെ അയാൾ ഇനി എന്തോ ആയിക്കോട്ടെ. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ജനങ്ങൾ മനസ്സിലാക്കണതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലും ഇപ്പോൾ BJPയുടെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ BJPയുടെ ഭരണത്തിൽ കേരളം പിടിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മറ്റുള്ള മതസ്ഥർക്ക് എതിരെ ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം അത് അവരുടെ അജണ്ടയാണ്, RSSൻ്റെ ഒരു അജണ്ടയാണത്. ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാർ നമുക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് ആ BJP ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിരിക്കും. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ ഇത് വീണ്ടും ജനങ്ങൾ കഷ്ടത്തിലാവുന്നത്, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. കാരണം BJP ഇവിടെ വന്നത് പെട്രോളിന് വില കുറയ്ക്കാം, ഗ്യാസിന് വില കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതൊക്കെ അവർ ചെയ്തിട്ടില്ല ഇതുവരെയും. അപ്പോൾ തട്ടിപ്പാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ മൻമോഹൻ സിംഗ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടായ ഒരു കാലഘട്ടമായിരുന്നു. അന്ന് 65 രൂപ പെട്രോളിന്, 130 രൂപ ഒരു ബാരൽ ക്രൂഡ് ഓയിൽ അന്താരാഷ്ട്ര വിപണിയിൽ. എന്നിട്ട് 65 രൂപ പിടിച്ചു നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഈ മോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 40 രൂപ ആക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ 30 രൂപ ബാരലിന് വന്നിട്ട് ഇവിടെ 100 രൂപ ആക്കിയ ആളാണ് ഈ മോദി. അപ്പോൾ ഇവരൊക്കെ വർത്താനം പറയുന്നതിനൊരു ന്യായവും നീതിയൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ വിശ്വസിക്കാൻ കൊള്ളില്ല, എന്തൊക്കെ ഡെവലപ്മെൻറ്റ് ഉണ്ടായാലും. അപ്പം അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ജനങ്ങൾക്കുണ്ടാവണം. ജനങ്ങൾക്കുണ്ടാവാതെ ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷ പദവിയിലാക്കി അത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ള പാർട്ടിയിലെ വലിയ നേതാക്കന്മാർ സംസാരിക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണ് ഏറ്റവും സത്യം പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വിഷമമുള്ളത് ശോഭാ സുരേന്ദ്രൻ, ശോഭ ചേച്ചിക്ക്. കാരണം അവർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന, കാരണം അവർ നല്ല പ്രസംഗം, എവിടെ ഇലക്ഷൻ നിന്നാലും ശതമാനം കൂട്ടി കൊണ്ടുവരാൻ കഴിവുള്ള ആൾ. ഇലക്ഷൻ നിന്നിടത്തൊക്കെ അവർക്ക് കൂടുതൽ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭയങ്കര വായിലെ നാക്ക്, ഭയങ്കര സംസാരം, ഇതൊക്കെ കൊണ്ട് ഈ BJPയിൽ ഇപ്പോൾ ആകർഷിച്ച് ജനങ്ങളെ ആകർഷിക്കുന്ന ഒരാളാണ് ഈ ശോഭാ സുരേന്ദ്രൻ. അവർക്കും അതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്, അതിൻ്റേതായ തോന്നലുണ്ട്. എന്നെ ഈ തവണ പാർട്ടി തീർച്ചയായിട്ടും ആ സ്ഥാനത്താക്കും. മറ്റുള്ള അണികളും എല്ലാവരും പറഞ്ഞ് ഇവരെ ഉദ്ബോധിപ്പിച്ച് ഇവരും അങ്ങനെ ആയി തീർന്നിരിക്കുകയായിരുന്നു. അവിടെ അവർക്ക് വലിയൊരു കൊട്ട് കിട്ടി. അതുപോലെ ഇപ്പോൾ കെ സുരേന്ദ്രനൊക്കെ മാറില്ല, വീണ്ടും തുടരാൻ സാധിക്കുമെന്നൊക്കെയുള്ളൊരു വാർത്തകളും പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. കൃഷ്ണദാസ് പക്ഷം, പിന്നെ അവർ MT Ramesh, ഇതിങ്ങനെ ഒരു ടീമുകൾ ഒന്നും ഐക്യത്തിലല്ല നിൽക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് അവരെയൊന്നും ആക്കാതെ ഒരു സുപ്രഭാതത്തിൽ സാമ്പത്തികം കൊണ്ട് വലിയ ആളായിട്ട് വന്ന് MPയും MLAക്ക് MP സ്ഥാനങ്ങളൊക്കെ വരികയും കേന്ദ്ര മന്ത്രിയാവുകയൊക്കെ ചെയ്ത ആ ആളെ കേരളത്തിൽ കൂടുന്ന പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അതിന് ഇവരൊക്കെ ഉള്ളാരെ ഇഷ്ടമില്ല ഇവർക്കൊന്നും. അപ്പോൾ അത് വേറൊരു വശമാണ് ഇതിനകത്ത്. പക്ഷേ മറ്റുള്ള പാർട്ടികൾ വലിയ നേതാക്കന്മാർ വന്നിട്ട് പെട്ടെന്ന് ഈ രാജീവ് ചന്ദ്രശേഖരനെ അയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അത് ഇപ്പോൾ BJPയിൽ ഈ രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഭയങ്കര അട്ടിമറി ഉണ്ടാകുന്നുള്ളൊരു തോന്നലാണ് ജനങ്ങളിൽ ഉണ്ടാക്കുന്നത്. അല്ലാതെ തിരിച്ചൊന്നുമല്ല അത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം BJP ഇവിടെ വരുന്നതിന് ഒരു മാനസികമായ വ്യക്തിപരമായ എതിർപ്പുണ്ടായിട്ടല്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ അണികൾ ഇപ്പോൾ ഒരു പള്ളിക്ക് കല്ലെറിഞ്ഞു, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ഗാന്ധിജീനെ വെടിവെച്ച് കൊല്ലുന്ന രീതിയൊക്കെ കാണിച്ച MLAയും ഒക്കെ ഉണ്ടായിരുന്നില്ല. അവരൊക്കെ കാണിക്കുന്ന സന്ദേശങ്ങളെന്താ? പിന്നെ മറ്റുള്ള മതങ്ങളെപ്പറ്റി പറയുക, ആ പള്ളി പിടിക്കണം, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ് അവരുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നത്. ഇതൊക്കെ രാജ്യത്തിൻ്റെ ആ ഐക്യം ഇല്ലാണ്ടാക്കി കളയും, അക്രമങ്ങളുണ്ടാവും, രാജ്യത്തിൻ്റെ സ്വസ്ഥത ഇല്ലാണ്ടാക്കി മാറ്റിക്കളയും. ഇന്ത്യ നമ്മുടെ സമാധാനം ഉള്ള രാജ്യങ്ങളുടെ ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടല്ലോ, അതിനകത്ത് 114-ാം സ്ഥാനമായിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. അപ്പം നമ്മളൊരുപാട് മതങ്ങളും ഒരുപാട് ഭാഷകളായിട്ട് മുന്നോട്ട് പോകുന്നൊരു വലിയൊരു രാജ്യം, ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യത്ത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കി കഴിഞ്ഞാൽ ഇനിയും പഴയ കാലങ്ങളിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടത്തിലുണ്ടായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതൊറ്റ കാരണം മാത്രമേ ഉള്ളൂ ഈ BJP വരരുതെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. BJPയുടെ നരേന്ദ്രമോദി നമ്മളെ പറഞ്ഞ് പറ്റിച്ചു, അത് വേറൊരു വശം. എന്നാലും ആയിക്കോട്ടെ, രാജ്യത്തിന് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കി പെട്രോളിനും വില കൂട്ടി റോഡുകളും ഇതൊക്കെ വളർന്നോട്ടെ എന്ന് വിചാരിച്ചാൽ ഇവർ പിന്നെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരു എതിർപ്പ്. അല്ലെങ്കിൽ BJP ഹിന്ദുക്കൾ ആയിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, മുസ്ലിങ്ങൾ, അതൊന്നും ഒരു വിഷയമല്ല. ജനങ്ങൾക്ക് സ്വസ്ഥതയും സമ്മാനം കൊടുക്കുന്ന ഏത് ഭരണവും അംഗീകരിക്കപ്പെടേണ്ടതാണ്. അതില്ല ഇവരുടെ ഭാഗത്ത്. അതുകൊണ്ടാണ് ഈ BJPയുടെ ഒരു എതിർപ്പ്. ഇപ്പോൾ ഹിന്ദു ധർമ്മം പറയുന്ന പോലെ സനാതനധർമ്മം എന്താ അതിന്റെ മഹത്വം? ആ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു ഭരണമാണെങ്കിൽ നമ്മൾ പണ്ട് മഹാബലി നാട് പണിയിടും കാലം എന്നൊക്കെ പറഞ്ഞ മാതിരി ആ സനാതനധർമ്മത്തിൽ കൂടി ഇന്ത്യനെ ഡെവലപ്മെൻറ്റ് ചെയ്ത് ഇവർ കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നേനെ. ഇത് അതല്ലല്ലോ, ഇത്ര വർഷം കൊണ്ട് ഇവിടെ കാണാൻ കഴിഞ്ഞതല്ല. പല സ്ഥലത്തും വർഗീയ ലഹളകളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ വർഗീയ ലഹളകൾ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് BJPയുടെ എതിർപ്പ്. അത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവരുടെ അജണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഈ പറയുന്ന പോലെ ഹിന്ദു രാജ്യമാക്കാനോ ആണോ എന്നുള്ളതാണ്. ഹിന്ദു രാജ്യമാക്കുമ്പോൾ ആ മാനവ ധർമ്മം ഉൾക്കൊണ്ടുകൊണ്ടാക്കട്ടെ, അതല്ലേ അതിന്റെ ശരി.